Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
സംസ്ഥാന സർക്കാരിന്റെ പട്ടികജാതി വികസന വകുപ്പ് ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന ഭവന സുരക്ഷാ പദ്ധതിയിൽ അർഹതപ്പെട്ടവരെ തഴഞ്ഞതായി പരാതി. എടവണ്ണ പഞ്ചായത്തിലെ പാലപ്പറ്റ വാർഡിലാണ് പദ്ധതിയിൽ പ്രവൃത്തി നടക്കുന്നത്. പദ്ധതിയിൽ തുക ഉപയോഗിച്ച് സ്ഥലത്തിന്റെ അതിര് കെട്ടിയതായും ആക്ഷേപമുണ്ട്. സ്ഥലത്ത് യുഡിഎഫ് നേതാക്കൾ സന്ദർശനം നടത്തി. എടവണ്ണ പഞ്ചായത്തിലെ പാലപ്പറ്റ വാർഡിലെ മഞ്ചേരിക്കുത്ത് എസ്സി കോളനിയിലാണ് സംസ്ഥാന സർക്കാർ പട്ടികജാതി വികസന വകുപ്പ് അനുവദിച്ച 20 ലക്ഷം തുക ഉപയോഗിച്ച് പ്രവൃത്തി നടക്കുന്നത്. ഭവന സുരക്ഷയ്ക്കാണ് ഫണ്ട് അനുവദിച്ചത്. തകർച്ച ഭീഷണി നേരിടുന്ന വീടിനെ ഒഴിവാക്കിയെന്നാണ് ആക്ഷേപം. കോളനിയിലെ വേലായുധൻ എന്ന കുട്ടന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന നിലയിലാണ്. നേരത്തെ പരാതി നൽകിയതിനെ തുടർന്ന് ബന്ധപ്പെട്ടവർ സ്ഥലം പരിശോധിച്ച് ബോധ്യപ്പെട്ടതാണെന്നും ഇവർ പറയുന്നു.
അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ എസ്സി ഫണ്ട് പ്രകാരം മഞ്ചേരിക്കുത്ത് കോളനിയിൽ 22 പേരുടെ ലിസ്റ്റ് എന്റെ കയ്യിലുണ്ട്. 22 വീടിനാണ് ഈ ഭവന സുരക്ഷ കിട്ടേണ്ടത്. ഈ 22 വീടിൽ എന്റെ നമ്പർ 10-ാം നമ്പറാണ്. പക്ഷേ അതിന് മുന്നേ ഇവിടെ ഭവന സുരക്ഷന്റെ പേരും പറഞ്ഞ് ചില വീടുകളൊക്കെ അതിരുകളും വേറെ കെട്ടി, ഒരു ആവശ്യമില്ലാതെ ഭാഗത്ത് ആർക്കും വന്ന് കണ്ടാലും ഇവിടെ അറിയാം, ഒരു ആവശ്യമില്ലാത്ത വീടുകൾ കെട്ടിയിട്ട് നമ്മളെ വീടിന്ന് പൊളിഞ്ഞായിട്ട് മാസക്കണക്കിനായി. അരീക്കോട് ബ്ലോക്ക് ഓഫീസർ പറഞ്ഞ ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് കിട്ടും തന്നെ പറഞ്ഞു. ആ നിലക്കാണ് നമ്മൾ കലക്ടർക്ക് പരാതി കൊടുത്ത്, എടവണ്ണ പഞ്ചായத்துക്ക് പരാതി കൊടുത്ത്, അരീക്കോട് ബ്ലോക്കിക്ക് പരാതി കൊടുത്ത്. പക്ഷേ ഇന്ന് വരെയും പരാതിക്ക് യാതൊരു മറുപടി ഇല്ലാതെ ഇപ്പം വേണ്ടാതെ ഒരാളെ ഉയർത്തി കെട്ടുന്ന മതിലുകളൊക്കെ ഇപ്പം കോൺക്രീറ്റ് പണി നടന്നുകൊണ്ടൊക്കെയാണ്. ഈ കാര്യം പറയുമ്പോൾ ഫണ്ട് വരട്ടെ എന്ന് പറഞ്ഞ് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട് ഇപ്പം ഭയങ്കര അപകട ഭീഷണിയിൽ, ആര് വന്ന് കണ്ടാലും ഇതറിയാം. അപ്പം ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. അത്രേ പറയാനുള്ളൂ.
പദ്ധതിയിലെ തുക ഉപയോഗിച്ച് സ്ഥലത്തിന്റെ അതിര് കെട്ടുന്ന പ്രവൃത്തിയും നടത്തിയതായി ആക്ഷേപമുണ്ട്. അർഹതപ്പെട്ടവരെ തഴഞ്ഞുകൊണ്ടാണ് പ്രവൃത്തി നടത്തിയതെന്ന് സ്ഥലം സന്ദർശിച്ച യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ പട്ടികജാതി വികസന വകുപ്പിന്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഫണ്ട് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ എടവണ്ണ പഞ്ചായത്തിലെ മഞ്ചേരിക്കുത്ത് എസ്സി കോളനിയിലേക്ക് അനുവദിച്ചതിൽ അതിന്റെ പ്രവൃത്തി ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഭവന സുരക്ഷാ ഫണ്ട് എന്ന രീതിയിലാണ് അത് വന്നത്. പക്ഷേ നമുക്കറിയാം, മഞ്ചേരിക്കുത്ത് വേലായുധം കുട്ടന്റെ വീടിന് ഭീഷണിയാവുന്ന രീതിയിലുള്ള സ്ഥലത്തൊക്കെ അർഹതപ്പെട്ട ഭവന സുരക്ഷ യഥാർത്ഥത്തിൽ കെട്ടേണ്ട സ്ഥലങ്ങളൊക്കെ ഒഴിവായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിന് എതിരിൽ ഒരു മാസം മുമ്പ് തന്നെ.
മഞ്ചേരിക്ക് നമ്മളെ കുട്ടം പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനും അതുപോലെ തന്നെ വണ്ടൂർ പട്ടികജാതി വികസന ഓഫീസർക്കും അതുപോലെ തന്നെ എംഎൽഎക്കും അതുപോലെ തന്നെ ജനപ്രതിനിധികളായ ഞങ്ങൾക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പരാതി തരികയും ഇതിന്റെ അന്വേഷണം നടത്തുകയും അങ്ങനെ SC ഓഫീസറും അതുപോലെ തന്നെ മറ്റു പല ആളുകളും സൈറ്റ് സന്ദർശിച്ചത് അവർക്കൊക്കെ ബോധ്യമായ കാര്യമാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ട സ്ഥലം വിട്ടുപോയിട്ടുണ്ടെന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആളുകളുടെയും അവരെ വീടിനും ഭൂമിക്കൊക്കെ സംരക്ഷണം നൽകുന്ന ഈ പദ്ധതി എല്ലാം നല്ല പദ്ധതിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഫസ്റ്റ് പരിഗണന നൽകേണ്ടത് വീടിന്റെ സംരക്ഷണമാണ്. ഭവന സുരക്ഷ തന്നെയാണ് ഈ പദ്ധതിയുടെ പേര് തന്നെ. എന്നാൽ ഈ കുട്ടന്റെ വീടിന് ഭീഷണിയാവുന്ന രീതിയിലാണ് ഇപ്പോൾ കെട്ടൊക്കെ പൊട്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പരിഗണന കൊടുക്കേണ്ടത് ഇതായിരുന്നു. എന്ത് കാരണമാണ്, രാഷ്ട്രീയമായ വിയോജിപ്പാണോ എന്താ നമുക്ക് മനസ്സിലാവുന്നില്ല. യഥാർത്ഥത്തിൽ അർഹതപ്പെട്ട കുട്ടന്റെ വീടിന്റെ ഈ സൈഡ് പ്രൊട്ടക്ഷൻ നടക്കാതെ പോയത് ഞങ്ങളൊക്കെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ അധികാരി വർഗത്തെ കൊണ്ട് ഇവിടെ ഇത് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ബന്ധപ്പെട്ട എഞ്ചിനീയർമാർ, അതുപോലെ തന്നെ SC ഓഫീസർക്ക്, അതുപോലെ തന്നെ മറ്റേ അരീക്കോട് BDOക്ക്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, MLAക്കൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും വൈകാതെ തന്നെ അത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് എല്ലാ ആളുകളും നമ്മോട് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ ഇത് ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണു തുറപ്പിക്കുന്നത്, അതുപോലെ തന്നെ ഇത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ചെയ്യാത്തതില്ല പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ ഭവന സുരക്ഷ, ഈ വേലായുധന്റെ ഈ വീടിന്റെ ഭവന സുരക്ഷയിലുള്ള അവിടെ കെട്ട് നിർബന്ധമായും ചെയ്യണമെന്നാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.